നമസ്കാരം. മലയാളികളുടെ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളും തൃശൂർ MP-യും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയോട് എനിക്ക് പണ്ടേ ഇഷ്ടമാണ്. അദ്ദേഹത്തിന് പൊതുജീവിതം സിനിമയ്ക്ക് സമാനമാണ് എന്നതൊഴിച്ചാൽ സത്യസന്ധതയുള്ള ആത്മാർത്ഥതയുള്ള ഒരു മനുഷ്യനാണ് സുരേഷ് ഗോപി എന്ന് അദ്ദേഹത്തെ പരിചയമുള്ളവർക്ക് പറയുന്നുണ്ട് എന്നതാണ് അദ്ദേഹത്തോടുള്ള മതിപ്പിൻ്റെ ആദ്യത്തെ കാരണം. രണ്ടാമത്തേത്, നമ്മുടെ നാട്ടിലെ അസാധാരണമായ സംഘവിരോധത്തെ മറികടന്നുകൊണ്ട്, പിണറായി അടക്കമുള്ളവരുടെ പക വീട്ടലിനെ മറികടന്നുകൊണ്ട് ഒറ്റക്കൊമ്പനായി ഒറ്റയ്ക്ക് പോരാടി സുരേഷ് ഗോപി വിജയം വരിച്ചു എന്നത് ചെറിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയോടൊരു സ്നേഹവും പിന്തുണയും എക്കാലത്തും എനിക്കുണ്ട്. എന്നാൽ മന്ത്രിയായതിനു ശേഷം സുരേഷ് ഗോപിയുടെ സമീപനത്തിൽ ചില മാറ്റങ്ങൾ അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ സംഭവിക്കുന്നുണ്ട്. അതേക്കുറിച്ച് മുമ്പൊരു വീഡിയോ ഞാൻ ചെയ്തതുകൊണ്ട് അതിന് വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. എന്ന് മാത്രമല്ല, അദ്ദേഹം അതിൽ പലതും തിരുത്താൻ ശ്രമിക്കുന്നുമുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ തികച്ചും അപക്വമായ ഒരു പെരുമാറ്റം എന്നെ നിരാശപ്പെടുത്തി. എന്നാൽ ഇത് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ വലിയ കയ്യടിക്ക് കാരണമായി. അദ്ദേഹത്തെ വീണ്ടും ഹീറോയാക്കിയ ആരാധകർ എന്നത് സത്യമാണെങ്കിലും ധാർമ്മികമാണോ ശരിയാണോ എന്ന ചോദ്യം എനിക്ക് ബാക്കിയാവുന്നു. മാധ്യമപ്രവർത്തകർ അദ്ദേഹം പൊട്ടിത്തെറിക്കുകയാണ്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അദ്ദേഹം സൗകര്യമില്ല പറയാൻ എന്ന് പറയുന്നു. ഇത് മാത്രമല്ല, അദ്ദേഹം എറണാകുളം ഗസ്റ്റ് ഹൗസിൽ നിന്നും പുറത്തിറങ്ങുന്നതിന് മുൻപ് മാധ്യമപ്രവർത്തകർ അവിടെ ഉണ്ടെങ്കിൽ അവരെ ഒഴിപ്പിക്കണം, അവരെ എനിക്ക് കാണണ്ട എന്ന് കർശന നിർദ്ദേശം കൊടുത്തുവെന്ന് ഗസ്റ്റ് ഹൗസിലെ ജീവനക്കാർ പറയുന്നു. അവരെ ഒഴിവാക്കിയതിന് ശേഷമാണ് സുരേഷ് ഗോപി കടന്നു വന്നത്. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് വ്യക്തി എന്നതിൽ സുരേഷ് ഗോപിയാണ്. മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച് മതിയാവൂ എന്ന് നിയമമൊന്നുമില്ല. എന്നാൽ മാധ്യമപ്രവർത്തകർ തൊഴിൽ ചെയ്യുന്നവരാണ്. അവരുടെ തൊഴിലിന്റെ ഭാഗമാണ് വാർത്ത കണ്ടെത്തി കൊടുക്കുക എന്നത്. കേന്ദ്രമന്ത്രി ഇവിടെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ കാണും, അദ്ദേഹത്തോട് എന്തെങ്കിലും ചോദിക്കാൻ ശ്രമിക്കും, അദ്ദേഹം പറയുന്നത് വാർത്തയാണെങ്കിൽ കൊടുക്കും, അത് കുത്തിത്തിരിച്ച് വിവാദമുണ്ടാക്കാൻ ശ്രമിക്കും. എങ്കിൽ മാത്രമേ വാർത്ത ആളുകൾ കാണൂ. അതവരുടെ തൊഴിലാണ്. ആ കുത്തിത്തിരിപ്പിന് വീണുപോവാതെ അതിനെ കൈകാര്യം ചെയ്യുക എന്നതാണ് ഒരു പൊതുപ്രവർത്തകന്റെ ഗുണമായി മാറേണ്ടത്. വേണമെങ്കിൽ നിശബ്ദമായി പോകാം, പക്ഷെ പൊട്ടിത്തെറിക്കുകയും സൗകര്യമില്ല എന്ന് പറയുകയും ചെയ്യുന്നത് അഹങ്കാരമാണ്. മാധ്യമപ്രവർത്തകർ ചെയ്യുന്ന തൊഴിലിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതിനെ ഹീറോയിസമായി വാഴ്ത്തിപ്പാടുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. മാധ്യമപ്രവർത്തകർ തൊഴിൽ ചെയ്യുന്നു എന്ന് മാത്രമല്ല, വാർത്തകൾ ലോകത്തെത്തിക്കേണ്ട, പൊതുസമൂഹത്തിലെത്തിക്കേണ്ട ബാധ്യത അവർക്കുണ്ട്. അവർ ആ ബാധ്യത ഭംഗിയായി നിറവേറ്റുന്നുണ്ടോ? അവർക്ക് പക്ഷമുണ്ടോ? അവർ ബോധപൂർവം പ്രകോപനം ഉണ്ടാക്കുകയല്ലേ എന്നതൊക്കെ പ്രസക്തമായ വിഷയങ്ങളാണ്. പക്ഷേ ആ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോഴും സുരേഷ് ഗോപി അഹങ്കാരത്തോടുകൂടി ഒരു തൊഴിലിനെ അധിക്ഷേപിക്കുന്നത് ശരിയല്ല എന്ന അഭിപ്രായം എനിക്കുണ്ട്. മാത്രമല്ല, പിണറായി വിജയൻ കടക്കൂ പുറത്തെ എന്ന് പറഞ്ഞപ്പോൾ പൊട്ടിത്തെറിച്ചവരാണ് ഇപ്പോൾ സുരേഷ് ഗോപിയെ ന്യായീകരിക്കുന്നത്. അവിടെ മറ്റൊരു ഭാഗമുണ്ട്. പിണറായി വിജയൻ കടക്കു പുറത്തെ എന്ന് പറഞ്ഞപ്പോൾ ന്യായീകരിച്ചവർ, ഇരട്ടച്ചങ്കനെന്ന് വിളിച്ചവരാണ് ഇപ്പോൾ സുരേഷ് ഗോപിയെ കുറ്റം പറയുന്നത്. അവരോട് എനിക്ക് യോജിപ്പില്ല.
സഖാക്കൾ, സൈബർ സഖാക്കൾ ഇപ്പോൾ സുരേഷ് ഗോപിയെ തെറി വിളിക്കുന്നു. അവർക്ക് ഒരർഹതയുമില്ല. കാരണം അവർ പിണറായി കടക്കുപുറത്ത് എന്ന് പറഞ്ഞ് പത്രക്കാരെ അധിക്ഷേപിച്ചപ്പോൾ അതിനെ ഹീറോയിസമാക്കിയവരാണ്. അതുപോലെ തന്നെയാണ് അന്ന് പിണറായിയെ അധിക്ഷേപിച്ചവർ, പിണറായിയെ ചോദ്യം ചെയ്തവർ, പിണറായിയെ ജനവിരുദ്ധനാക്കിയവരൊക്കെ ഇപ്പോൾ സുരേഷ് ഗോപിയെ ഹീറോയാക്കുന്നു. ഇത് ഇരട്ടത്താപ്പാണ്. രണ്ടു കൂട്ടരും കാട്ടുന്നത് ഇരട്ടത്താപ്പാണ്. എനിക്ക് സുരേഷ് ഗോപിയോട് പറയാനുള്ളത്, കുറഞ്ഞത് രാജീവ് ചന്ദ്രശേഖരിയെങ്കിലും കണ്ടുപഠിക്കണമെന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം അദ്ദേഹം മാധ്യമപ്രവർത്തനം കൈകാര്യം ചെയ്യുന്നത് കണ്ടു. ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ കഴിയുന്നത് പോലെ അദ്ദേഹം ഉത്തരം പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം മതി എന്ന് പറഞ്ഞു പോകുമ്പോൾ പത്രക്കാർ മൈക്കുമായി പിന്നാലെ പോവുകയാണ്. സൗമ്യമായി അതിനെ മാറ്റി അദ്ദേഹം കാറിൽ കയറി. പക്ഷെ കാറടയ്ക്കാൻ കഴിയുന്നൊരു മൈക്ക് അകത്തേക്ക് വെച്ചിരിക്കുകയാണ്. ഒന്ന് മാറ്റൂ, എനിക്ക് ഡോർ അടയ്ക്കണം എന്ന് പറഞ്ഞ് സൗമ്യമായി അദ്ദേഹം പോയി. അതാണ് ഒരു പൊതുപ്രവർത്തകൻ കാട്ടേണ്ട മാതൃക. അതിനേക്കാൾ വലിയൊരു മാതൃകയാണ് ഗണേഷ് കുമാർ ഇന്നലെ കാട്ടിയത്. ഇന്നലെ ഗണേഷ് കുമാർ തൻ്റെ മണ്ഡലത്തിൽ നടത്തിയൊരു പ്രസംഗം എനിക്കൊരാൾ അയച്ചു തന്നു. ആ പ്രസംഗം കണ്ട അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. പ്രസംഗം കേൾക്കും.
ലോകത്താരും പറഞ്ഞില്ല. shajan skariah മാത്രം പറഞ്ഞു തിരുവനന്തപുരത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ഗണേഷ് കുമാറിന്റെ ആശയമാണ് എന്ന് shajan skariah Marunadan Malayali യിൽ പറഞ്ഞു. വേറെ ഒരാളും പറഞ്ഞില്ല. കാരണം അദ്ദേഹത്തിന്റെ ഭാര്യ എന്നോടൊപ്പം ആ സമയത്ത് ഈ ടെക്നിക്കൽ വിഭാഗത്തിൽ സ്പോർട്സ് കൗൺസിലിൽ എന്നോടൊപ്പം ജോലി ചെയ്യായിരുന്നു. അവർ കസ്റ്റംസിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥയാണ്. അവർക്കത് അടുത്തറിയാം. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് ഉണ്ടാക്കിയത് ഗണേഷ് കുമാറാണ്. ഉദ്ഘാടനത്തിന് പോലും എന്നെ വിളിച്ചില്ല. എനിക്കതിൽ പരാതിയൊന്നുമില്ല, നന്നായിരുന്നാൽ മതി. ലോക നിലവാരമുള്ള സ്റ്റേഡിയമെന്ന് ഇന്ത്യൻ ടീമിലെയും വിദേശ ടീമിലെയും ക്രിക്കറ്റ് കളി നടത്തുന്ന കായിക താരങ്ങൾ പറയുന്നു, ഇതുപോലൊരു സ്റ്റേഡിയം ഞങ്ങൾ കണ്ടിട്ടില്ല. ആ സ്റ്റേഡിയം ഉണ്ടാക്കിയത് പത്തനാപുരത്ത് നിന്ന് തിരഞ്ഞെടുത്തിട്ട MLAയുടെ ആശയത്തിലാണ് എന്ന് നിങ്ങൾ അഭിമാനത്തോടെ ഓർത്താൽ മതി. നിങ്ങൾ വോട്ട് ചെയ്ത് തന്നെ ജയിപ്പിച്ചുകൊണ്ടാണ് അത് പണിത്. ഞാൻ തുടങ്ങി വെച്ചതാണ്. ഏതാണ്ട് 1.25 വർഷം ഞാനത് പണിതു. അത് കഴിഞ്ഞ് തീരുമ്പോഴേ ഞാൻ ഇറങ്ങിപ്പോയത് കൊണ്ട് വേറെ ആളുകൾ ഉദ്ഘാടനം ചെയ്തു. പക്ഷേ എന്നെ വിളിച്ചില്ല. പക്ഷെ അവിടെ ഒരു പ്രോഗ്രാം നടത്തി, ലാലിസമൊക്കെ നടത്തി, നാശകോശാലിയായി അത് പോയി. അതെന്താ? ദൈവം ഇതെല്ലാം കാണുന്നുണ്ടാണ്. എനിക്കതിൽ പരാതിയില്ല, എന്നെ വിളിക്കാത്തതിൽ എനിക്ക് പരാതിയില്ല. പക്ഷെ അതിലെ വിളിക്കാതെ ഒന്നും ചെയ്യാതെ മിടുക്കനായ വന്ന ആളുകൾ പൂക്കല് വാങ്ങിച്ചുകൊണ്ട് പോയി നാട്ടുകാരെ കയ്യിൽ നിന്ന് ഓർത്താൽ മതി. ഇന്ന് അതൊരു സ്റ്റേഡിയമാണ്, അവിടെ ക്ലബുണ്ട്, അവിടെ കല്യാണ മണ്ഡപമുണ്ട്, എല്ലാ സൗകര്യം. കാര്യവട്ടം എന്ന് പറയുന്ന മേഖലയിലുണ്ടായ ഏറ്റവും വലിയ ടെക്നോ പാർക്ക് കഴിഞ്ഞാൽ ഏറ്റവും വലിയ വികസനം എന്ന് പറയുന്നത് ആ സ്റ്റേഡിയമാണ്. അന്തർദേശീയ നിലവാരമുള്ള സ്റ്റേഡിയം. ഒളിമ്പിക്സ് കാണാൻ പോയിട്ട് അവിടെ സ്റ്റേഡിയം മൊത്തം കറങ്ങിക്കണ്ടു. ഇത് മൊത്തം ഞാൻ വീഡിയോയിൽ പകർത്തി തിരിച്ചു കൊണ്ടുവന്ന് ഞാനും സ്പോർട്സ് സെക്രട്ടറിയും കൂടി, അന്ന് ശിവശങ്കറാണ് സ്പോർട്സ് സെക്രട്ടറി, ഞങ്ങൾ രണ്ടുപേരുടെ ഇരുന്നിട്ട് അന്ന് വരെ വരച്ചിരുന്ന എല്ലാ പ്ലാനുകളും മാറ്റി വരച്ചു. അങ്ങനെയാണ് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം.
ഇത് കേട്ട് ഞെട്ടാൻ കാരണം, ഗണേഷ് കുമാറിനെ അനുകൂലിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിനെ പ്രകോപിപ്പിക്കാവുന്ന തരത്തിൽ പല വാർത്തകളും അദ്ദേഹത്തിനെതിരെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹം അമ്മായിയപ്പനെ മാറ്റി എന്ന തരത്തിലുള്ള വാർത്ത, അദ്ദേഹത്തിന്റെ സ്വത്തിനോടുള്ള താല്പര്യത്തെക്കുറിച്ചുള്ള വാർത്ത, ജയിലിൽ നിന്ന് ഷെറിൻ ഇറങ്ങിയ സമയത്ത് അദ്ദേഹം അവരെ രക്ഷിക്കാൻ ശ്രമിച്ചു എന്ന വാർത്ത, ഇതൊക്കെ വ്യക്തി എന്ന നിലയിൽ പ്രകോപനമുണ്ടാക്കാവുന്നതും ശത്രുത ഉണ്ടാക്കാവുന്നതുമായ ഒരു വാർത്തയാണ്. ആ വാർത്ത ചെയ്തപ്പോൾ സ്വാഭാവികമായും ഗണേഷ് കുമാറിന് എന്നോട് പകയായിരിക്കും, വിദ്വേഷമായിരിക്കും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇന്നലെ ഒരു പൊതുസമ്മേളനത്തിൽ വെച്ച് ഗണേഷ് കുമാർ പണ്ടെങ്ങോ ഞാൻ ചെയ്തൊരു വീഡിയോയെക്കുറിച്ച് പറയുകയാണ്. അത് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. ആ സ്റ്റേഡിയത്തിന് വേണ്ടി അദ്ദേഹം ശ്രമിച്ചതും എന്നാൽ അദ്ദേഹത്തെ അവഗണിക്കപ്പെടുന്നതിനെക്കുറിച്ചും ഞാനൊരു വാർത്ത ചെയ്തിരുന്നു. അത് അദ്ദേഹം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് മറുനാടന്റെ പേരും എൻ്റെ പേരും പറഞ്ഞുകൊണ്ട് പറഞ്ഞു എന്ന് പറയുന്നതിന് ഞാനൊരു മഹാമനസ്കതയായി കാണും. ഈ മഹാമനസ്കത പലപ്പോഴും നമ്മുടെ നേതാക്കന്മാർക്ക് ആർക്കുമില്ല എന്നതാണ് വാസ്തവം. സുരേഷ് ഗോപിയെ കേന്ദ്ര സർക്കാർ തൃശ്ശൂർ അവതരിപ്പിച്ചപ്പോൾ മുതൽ അദ്ദേഹം ഒരു സൂപ്പർ ഹീറോയായി പരിവേഷം രൂപം കൊണ്ടതിൽ മറുനാടനൊരു പങ്കുണ്ട്. ഞങ്ങൾ കൃത്യമായി അദ്ദേഹത്തെ ഫോളോ ചെയ്യുകയും അദ്ദേഹത്തിനെതിരെ സർക്കാർ നടത്തുന്ന ഗൂഢാലോചനകളെ, അട്ടിമറി ശ്രമങ്ങളെ പൊളിച്ചു കാട്ടുകയും ജനങ്ങൾക്കിടയിൽ സുരേഷ് ഗോപിക്കുണ്ടെന്ന സ്വീകാര്യത വെളിച്ചത്ത് കൊണ്ടുവരികയും ചെയ്തതാണ്. മന്ത്രിയായതിനു ശേഷം ഒരിക്കൽ പോലും ഒന്ന് ഫോൺ പോലും എടുക്കാൻ അദ്ദേഹം കൂട്ടാക്കിയിട്ടില്ല. എനിക്ക് പരാതിയൊന്നുമില്ല, പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നുമില്ല. ഞാൻ ഒരിക്കൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ വാർത്തയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യം കിട്ടാൻ വേണ്ടിയാണ് വിളിക്കുന്നത്. മാത്രമല്ല, ഒരിക്കൽ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം വിമർശിച്ചതിനെ അദ്ദേഹം വിദ്വേഷത്തോടെ പലരോടും അഭിപ്രായം പറഞ്ഞു എന്ന് പലരും പറഞ്ഞു. സത്യമാണോ നിർബന്ധമില്ല. ഇവിടെയാണ് ഗണേഷ് കുമാറിനെ മാതൃകയാക്കേണ്ടത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ശത്രുത ഉണ്ടാക്കാവുന്ന സാഹചര്യം ഉണ്ടായിട്ടും അദ്ദേഹം ഒരു സാഹചര്യം വന്നപ്പോൾ കൃത്യമായി പറയുന്നു എന്ന് പറയുന്നതാണ് സത്യം. ഓർക്കണം, ഇടത് മന്ത്രിസഭയിലെ മന്ത്രിയാണ്. ഇത് കണ്ടുപിടിക്കേണ്ടത് സുരേഷ് ഗോപി മാത്രമല്ല, K സുരേന്ദ്രനും VD സതീശനുമൊക്കെയാണ്. K Surendran എന്ന BJPയുടെ നേതാവിനെ RSS പോലും ഇഷ്ടപ്പെടാത്ത സാഹചര്യത്തിൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആകുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചതിന് ഞങ്ങൾക്കൊരു പങ്കുണ്ട്. കാരണം PS Sreedharan Pillai നല്ല മനുഷ്യനാണ്, പാവമാണ്, പക്ഷെ അത് ഒട്ടും ജനകീയനായിരുന്നില്ല. BJPക്കാർ ജനകീയനായ ഒരു നേതാവിനെ കാത്തിരുന്നപ്പോൾ ശബരിമല യുവതീ പ്രവേശന വിഷയത്തിലൂടെ ജനകീയ നേതാവായി മാറിയ സുരേന്ദ്രനെ കൊണ്ടുവരൂ എന്ന് മുറവിളി ഈ സമൂഹത്തിൽ ഉയർത്താൻ മറുനാടന്റെ ഇടപെടൽ കാരണമായി. പക്ഷെ പ്രസിഡന്റ് പദവിയിൽ ഇരുന്ന അന്നു മുതൽ മറുനാടനെതിരെ നീക്കങ്ങൾ നടത്തുകയായിരുന്നു. മറുനാടനെ പൂട്ടിക്കെട്ടാൻ, ജയിലിലടയ്ക്കാൻ വ്യാജൻ സ്കറിയ എന്ന പേരിട്ടുകൊണ്ട് എല്ലാ ഗൂഢാലോചനകളും നടത്തുകയായിരുന്നു. സുരേന്ദ്രനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹത്തിന്റെ ചെവി തിന്നുന്ന, അദ്ദേഹത്തിന്റെ ചെവിയിൽ പോയി നുണ പറയുന്ന കുറെ പേരുണ്ട്. സുവർണ പ്രസാദ് എന്ന് പറയുന്ന ഒരു PRO ഉണ്ട്. അതുപോലെ സൂരജ് ഇലന്തൂർ എന്ന് പറയുന്ന പത്തനംതിട്ടയിലെ ഒരു പ്രസിഡന്റ് ഉണ്ട്. ഇത്തരക്കാർ പറഞ്ഞു കൊടുക്കുന്ന നുണകളിൽ വീണുപോയി എന്നതാണ് സുരേന്ദ്രന് പറ്റിയ വീഴ്ച. അതുകൊണ്ടാണ് അദ്ദേഹം വ്യാജൻ സ്കറിയ എന്ന് എന്നെക്കുറിച്ചും കള്ളപ്പണിക്കർ എന്ന് ശ്രീജിത്ത് പണിക്കരെ കുറിച്ചും പറഞ്ഞത്. സംഘപരിവാറിന് അനുകൂലമായ അന്തരീക്ഷം സമൂഹത്തിന് ഉണ്ടാക്കി കൊടുക്കാൻ ശ്രീജിത്ത് പണിക്കരെ പോലെ വർക്ക് ചെയ്തിട്ടുള്ള മറ്റൊരാളുമില്ല. സുരേന്ദ്രൻ എന്തുകൊണ്ടാണ് ശ്രീജിത്ത് പണിക്കരെയും മറുനാടനെയും ഒക്കെ വെറുത്തത് എന്ന് ഇനിയെങ്കിലും ഒന്ന് പുനഃപരിശോധിച്ചാൽ, ഗണേഷ് കുമാറിന്റെ മാതൃക സ്വീകരിച്ചാൽ ഒരുപക്ഷെ സുരേന്ദ്രന്റെ ഭാവി രാഷ്ട്രീയത്തിന് തെറ്റിത്തിരുത്തലിന് സഹായമാവാം. VD സതീശന്റെ കാര്യം ഇങ്ങനെ തന്നെയാണ്. VD Satheesan പ്രതിപക്ഷ നേതാവായി വന്നപ്പോൾ കേരളത്തിലെ കോൺഗ്രസിന്റെ ഭാഗ്യമാണ് എന്ന് നിലപാടെടുത്തയാളാണ് ഞങ്ങൾ. VD സതീശന്റെ സ്ട്രാറ്റജിസ്റ്റാണ് മറുനാടൻ എന്നാണ് സുരേന്ദ്രന്റെ സംഘം പറഞ്ഞു നടന്നത്.
പക്ഷെ ഒന്ന് വിമർശിച്ചാൽ അപ്പോൾ പിണക്കമാവും, ആളുകളോടൊക്കെ അതും ഇതും പറഞ്ഞു നടക്കും, അവസരം കിട്ടുമ്പോൾ പകവീട്ടാൻ ശ്രമിക്കുകയും ചെയ്യും. വാസ്തവത്തിൽ പൊതുപ്രവർത്തകർ എല്ലാ വിമർശനങ്ങളും സ്നേഹത്തോടെ സഹിക്കാൻ, അംഗീകരിക്കാൻ, ഉൾക്കൊള്ളാൻ പഠിക്കണം. പൊതുപ്രവർത്തകൻ അങ്ങനെയായെങ്കിൽ മാത്രമേ വിജയം കൈവരിക്കാൻ കഴിയൂ. അതിന് ഉത്തമ ഉദാഹരണമാണ് ഗണേഷ് കുമാർ. ഗണേഷ് കുമാർ ഒരിക്കൽ പോലും ഒരിടത്തും മറുനാടൻ എത്ര വിമർശനം അഴിച്ചു വിട്ടിട്ടും മറുനാടനെതിരൊന്നും പറഞ്ഞിട്ടില്ല. അതേസമയം ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ മറുനാടൻ അനുകൂലമായി സംസാരിക്കാൻ ഗണേഷ് കുമാറിന് കഴിഞ്ഞു. പൊതുപ്രവർത്തകർ അങ്ങനെയാണ്. അവർക്ക് ചുറ്റും വിമർശിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. പല വിമർശനവും സത്യമാവണമെന്നില്ല, ആ വിമർശിക്കുന്ന ആളുടെ തെറ്റിദ്ധാരണയാവാം. പക്ഷെ പൊതുപ്രവർത്തകനായി നമ്മൾ സമൂഹത്തിലേക്ക് വരുമ്പോൾ വിമർശനവും നമ്മുടെ ഭാഗമാണ്. ഉമ്മൻചാണ്ടി ഇത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കള്ളക്കഥയുണ്ടാക്കി വിമർശിച്ചാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ജാഗ്രത ഉണ്ടാവുമെന്ന്. അതുകൊണ്ട് വിമർശനത്തെ അസഹിഷ്ണുതയോടെ കാണുന്നവരൊക്കെ ഗണേഷ് കുമാറിനെ കണ്ടു പഠിക്കുക. അദ്ദേഹം ഒരു പത്രക്കാർക്കെതിരെയും ബഹളം വെച്ചിട്ടില്ല. അദ്ദേഹം ആരോപണം ഉന്നയിച്ച് ആരോടും പകവീട്ടാൻ ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം തൻ്റെ തൊഴിൽ ചെയ്യുന്നു, അതേസമയം അവസരമുള്ളപ്പോൾ പറയാനുള്ളത് പറയുകയും ചെയ്യുന്നു.